മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായിട്ട് വീണ്ടും നമ്മൾ വചന കേൾവിക്കായിട്ട് ഒരുങ്ങുമ്പോൾ നോക്കൂ, കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനങ്ങളാണ് ഈ ദിവസങ്ങളിൽ. എങ്ങനെയാണ് ഇത് നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഈ വചനഭാഗങ്ങൾ ഓരോ വാക്യം എടുത്തുള്ള വിശദീകരണം തുടർമാനമായി ഒരാൾ കൊളോസോസ് ലേഖനം പഠിക്കുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ അങ്ങനെയുള്ളവർക്കിത് വളരെ പ്രയോജനപ്പെടും. അതിനുവേണ്ടിയാണ് ഒരു വാക്യത്തിന് ശേഷം അടുത്ത വാക്യം എന്ന ക്രമത്തിൽ ഇങ്ങനെ വിശദീകരിച്ച് പോകുന്നത്. നോക്കൂ, കൊളോസോസ് ലേഖനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായമുണ്ട്. മൂന്നാം അധ്യായത്തിൻ്റെ ഈ ഒരു വചനം വളരെ പ്രധാനപ്പെട്ടതായിട്ട് കുറഞ്ഞതൊരു 2-3 എപ്പിസോഡുകളെങ്കിലും നമ്മൾ കേൾക്കേണ്ട വചനമാണ്. ഇത് കഴിഞ്ഞ ദിവസം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിങ്ങൾക്കറിവുള്ളതുപോലെ എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങൾ ഇവിടുന്ന് ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു പോകും. ഇപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച ഈ വചനം ശുശ്രൂഷിക്കുകയായിരുന്നു. അതാണ് ഈ വചനം, കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം, 14-15. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായി ഐക്യത്തിൽ ബന്ധിപ്പിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. സ്നേഹത്തെ പരിശീലിക്കാനാണ് പറയുന്നത്. കാരണം സ്നേഹം മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. എന്താണ്? എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണതയിലെത്തിക്കുകയുള്ളൂ. മറ്റൊന്നും എല്ലാറ്റിനെയും കൂട്ടിയിണക്കുകയില്ല, മറ്റൊന്നും പരിപൂർണതയിലും എത്തിക്കുകയില്ല. സ്നേഹം മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. കാരണം ബാക്കിയെല്ലാം അപൂർണമാണ്, സ്നേഹം മാത്രമാണ് പൂർണ്ണം. ആ അവസാനം പറഞ്ഞ വാക്കൊന്നുകൂടെ ശ്രദ്ധിക്കുക. സ്നേഹം മാത്രമാണ് പൂർണ്ണം, ബാക്കിയെല്ലാം അപൂർണങ്ങളാണ്. അപ്പോൾ അപൂർണമായവയിൽ നിന്ന് പൂർണ്ണമായവയിലേക്ക് വരുമ്പോൾ ആ പൂർണ്ണമായ സ്നേഹം എല്ലാറ്റിനെയും കൂട്ടിയിണക്കും. Knit together, join together, build up together. എല്ലാറ്റിനെയും കൂട്ടിയിണക്കി കെട്ടിപ്പടുക്കുകയാണ് കർത്താവിൻ്റെ സ്നേഹം ചെയ്യുന്നത്. അപ്പം സർവോപരി എല്ലാം അടുക്കി വെച്ചിട്ട് അതിൻ്റെ ഏറ്റവും മേളിൽ വെക്കണം. എല്ലാം പറഞ്ഞിട്ട് ഏറ്റവും അതിൻ്റെ ഔന്നത്യത്തിൽ നിൽക്കേണ്ടിയത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, സർവോപരി the most important thing, അതാണ് ഇവിടെ പറയുന്നത്. എല്ലാ സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായി ഐക്യത്തിൽ ബന്ധിപ്പിക്കുന്ന ആ സ്നേഹം പരിശീലിക്കുവിൻ. എല്ലാറ്റിനെയും കൂട്ടി ഇണക്കി പരിപൂർണമായ ബന്ധത്തിൽ ബന്ധിപ്പിക്കുന്ന.
സ്നേഹം പരിശീലിക്കുവിൻ. അവിടെയാണ് നമ്മൾ ഈ വചനത്തിൻ്റെ ആഴം മനസ്സിലാകുന്നത്. കാരണം തൊട്ട് മേളിൽ പറഞ്ഞിരിക്കുന്നവയെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വയത്തിൽ ചെയ്യാനും പറയാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ആ വാക്യങ്ങൾ വായിക്കാം. അതിനാൽ ദൈവത്തിൽ 12 മുതലുള്ള വചനം വായിച്ചു വിടാം, അപ്പോൾ നിങ്ങൾക്ക് 13ഉം 14ഉം മനസ്സിലാവും. അതിനാൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യ ഭാജനങ്ങളും പരിശുദ്ധരും എന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ദൈവത്തിൻ്റെ വാത്സല്യ ഭാജനങ്ങളാണ് നിങ്ങൾ. നമ്മളതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധരാണ്, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, ഇത് പ്രാക്ടീസ് ചെയ്യുവിൻ. എല്ലാറ്റിൻ്റെയും മേളിൽ നിങ്ങൾക്ക് സ്നേഹം വെക്കാൻ പറ്റും. കാരണം ദൈവത്തോട് അത്ര പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ, ദൈവത്തിൻ്റെ പരിശുദ്ധരാണ് നിങ്ങൾ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങൾ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് സ്നേഹം പരിശീലിക്കുവിൻ. എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിപ്പിക്കുന്ന സ്നേഹം പരിശീലിപ്പിക്കുകയും. ഇത് തൊട്ട് മേളിലും താഴെയും ഉള്ള കാര്യങ്ങൾ 13-ാമത്തെ വചനവും കൂടെ വായിക്കാമേ. ഒരാൾക്ക് മറ്റൊരാളുടെ പരിഭവം ഉണ്ടായാൽ പരസ്പരം സ്നേഹിച്ച് ക്ഷമിച്ച് സഹിഷ്ണുതയോടുകൂടെ വർദ്ധിക്കുകയും. ഒരാൾക്ക് മറ്റൊരാളുടെ പരിഭവം ഉണ്ടാകുകയാണ്, എന്തു ആയിക്കോട്ടെ ആ പരിഭവത്തിൻ്റെ കാരണം, പക്ഷെ ഒരാൾക്ക് മറ്റൊരാളുടെ പരിഭവം ഉണ്ടാകുകയാണ്. ആ പരിഭവത്തെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്? ആ പരിഭവത്തെ ഡീൽ ചെയ്യുന്നതാണ് ഇവിടെ വായിക്കുന്നത്. ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ, 13, കൊളോസസ് 3:13, കൊളോഷ്യൻസ് 3:13, ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവം ഉണ്ടായാൽ പരസ്പരം സഹിച്ചും സഹിഷ്ണുതയോടെ വർദ്ധിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചു, അതാണ് ഒന്നാമത്തേത്. ഇനി ആവശ്യപ്പെടുകയാണ്, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. അപ്പം രണ്ടാമതാണ് എന്നോട് പറഞ്ഞത് നിങ്ങൾ ക്ഷമിക്കണമെന്ന്. അപ്പം ആദ്യം പറയുന്നത് എന്താണ്? കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ. അപ്പോൾ എവിടുന്നാണ് ഇതെല്ലാം ആരംഭിക്കുന്നത്? കർത്താവിൽ നിന്നാണല്ല ആരംഭിക്കുന്നത്. കർത്താവിൻ്റെ ക്ഷമയിൽ നിന്നാണ് എൻ്റെ ക്ഷമ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാറ്റിനെയും കൂട്ടിയിണക്കി ബന്ധിപ്പിക്കുന്നത് എന്താണ്? കർത്താവാണ്. ആ കർത്താവ് ആരാണ്? ആ കർത്താവിൽ സ്നേഹമുണ്ടെന്നല്ല, കർത്താവ് സ്നേഹമാണെന്നാ പറഞ്ഞത്. ഒന്നുകൂടെ, ആ കർത്താവിൽ സ്നേഹമുണ്ടെന്നല്ല പറഞ്ഞ, കർത്താവ് സ്നേഹമാണ്. അപ്പോൾ എല്ലാറ്റിനെയും ചെയ്തിട്ട് എല്ലാ വർക്കും ചെയ്യുകയാണ്. അത് കുടുംബം, ഭാര്യ, മക്കള്, പ്രിയപ്പെട്ടവർ, ബിസിനസ്, ആരോഗ്യം, ഭൗതികം, സമ്പത്ത്, എല്ലാറ്റിനെയും ബിൽഡ് കെട്ടിപ്പടുക്കിയിട്ട് അതിൻ്റെ ഏറ്റവും മേളിൽ എല്ലാറ്റിലേക്ക് ഊർന്നിറങ്ങുന്ന പോലെ. അതൊക്കെയാണ് ഈ വാക്യത്തിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം. ഞാനല്ല, വിശുദ്ധന്മാർ കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം അതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എല്ലാറ്റിലേക്ക് ഊർന്നിറങ്ങാൻ കഴിയുന്ന പരുവത്തിൽ കർത്താവിൻ്റെ സ്നേഹത്തെ പരിശീലിക്കുവിൻ.
നമ്മുടെ സ്നേഹമല്ല, നമ്മുടെ സ്നേഹം പരിശീലിച്ചിട്ട് കാര്യമില്ല, കർത്താവിൻ്റെ സ്നേഹത്തെ പരിശീലിക്കുവിൻ. അതെല്ലാ മുകളിൽ നിന്ന് എല്ലാറ്റിലേക്കും ഊറിയിറങ്ങുകയാണ്, എല്ലാറ്റിനെയും തികവിലെത്തിക്കുകയാണ്, പരിപൂർണതയിൽ എത്തിക്കുക. ഞാൻ പിന്നെ ആവർത്തിച്ച് പറയാം, പരിപൂർണത കർത്താവിൻ്റെ സ്നേഹത്തിൽ മാത്രമാണ്, മറ്റൊരിടത്തും പരിപൂർണതയില്ല. ഇതോട് ബന്ധപ്പെട്ട് വായിക്കാൻ കഴിയുന്ന ഒരു വചനഭാഗമുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് തോന്നുന്നു നമ്മളധികം അത് ശ്രദ്ധിച്ചിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. ഞാൻ പറയുന്നത്, നമ്മളുദ്ദേശിക്കുന്നത് ഈ ഓൺലൈനിലൂടെയൊക്കെ ആയിട്ട്, ഈ ടെലിവിഷനിലൂടെയൊക്കെ ആയിട്ട് ഈ വചനം കേൾക്കുന്നവരെയാണ്. പ്രിയപ്പെട്ടവരെ, കൊറിന്തോസുകാർക്ക് എഴുതിയ 13-ാമത്തെ അധ്യായമാണ്. നിങ്ങൾക്കറിയാം, കൊറിന്തോസുകാർക്ക് എഴുതിയ 13-ാമത്തെ അധ്യായം നിസ്തുല്യമാകുന്നത് ഈ അധ്യായത്തിൽ ഒരൊറ്റ വിഷയമേ പരാമർശിക്കുന്നുള്ളൂ. അതെന്താണെന്നറിയാമോ? സ്നേഹം സർവോത്കൃഷ്ടം. സ്നേഹമാണ് ഏറ്റവും വലുത്. സർവോത്കൃഷ്ടമായിട്ടുള്ളത് സ്നേഹമാണ്. ഏറ്റവും വലുത് സ്നേഹമാണ്. കർത്താവ് നമ്മെ സ്നേഹിച്ച സ്നേഹമാണ്, കർത്താവിനോടുള്ള നമുക്കുള്ള സ്നേഹമാണ്, അവിടെ നമ്മെ സ്നേഹിച്ച സ്നേഹമാണ് ഏറ്റവും വലുത്. ഈ അധ്യായം ഇങ്ങനെ വിശദീകരിച്ച് വരുന്ന ഒരു ഭാഗമുണ്ട്. അധികം പേര് ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കും, പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാമത്തെ അധ്യായത്തിൻ്റെ 7-ാം വചനം 8-ാമത്തെ വചനം. സ്നേഹം സകലവും സഹിക്കുന്നു. എന്തുകൊണ്ടാണ് സ്നേഹത്തെ മേളിൽ വെക്കാൻ പറഞ്ഞതെന്ന് മനസ്സിലായോ? എന്തുകൊണ്ടാണ് സ്നേഹം എല്ലാറ്റിൻ്റെയും മേളിൽ? സ്നേഹം വെച്ചാൽ സ്നേഹം എല്ലാത്തിനെയും കെട്ടി ബന്ധിച്ചു വെക്കും, പരിപൂർണതയിൽ എത്തിക്കും എന്ന് പറഞ്ഞതിൻ്റെ എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനത്തിലാണ് സ്നേഹം സകലവും സഹിക്കുന്നു. എന്തും സഹിക്കും സ്നേഹം. എന്ത് സഹിക്കുമെന്ന് പറഞ്ഞാൽ എന്തും സഹിക്കും. സഹിക്കാൻ പറ്റാത്തതുപോലും നിങ്ങൾ സഹിക്കും. എന്നെക്കൊണ്ട് സഹിക്കാൻ വയ്യേന്ന് പറഞ്ഞ കാര്യം പോലും കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റും. എങ്ങനെയാ അത് പറ്റുന്നത്? സ്നേഹം സകലവും സഹിക്കുന്നു, സകലവും വിശ്വസിക്കുന്നു. നോക്കിക്കേ, സകലവും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ഓ my God! അപ്പൊ അതൊന്ന് കേട്ടെ, സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു. എന്തുകൊണ്ടാണ് എല്ലാറ്റിൻ്റെയും മേളിൽ സ്നേഹം വെക്കണ്ടേ? പറഞ്ഞേ പറഞ്ഞേ, എന്തുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും മേളിൽ സ്നേഹം വെക്കണ്ടേ? സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് സഹനം, സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് വിശ്വാസം, സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് പ്രത്യാശ, സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് അതിജീവനം. നിങ്ങൾ തീർന്നു എന്ന് നിങ്ങൾ പോലെ പറഞ്ഞാലും നിങ്ങൾ തീരത്തില്ല. കർത്താവിൻ്റെ സ്നേഹം നിങ്ങളെ അതിജീവിപ്പിക്കും.
You will overcome through the grace and through the love of God. കർത്താവിൻ്റെ സ്നേഹം നമ്മെ അതിജീവിക്കാൻ സഹായിക്കുകയാണ്. സ്നേഹം എന്ത് ചെയ്യുന്നു? സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇനിയാണ് ഞാൻ പറഞ്ഞ ഇതോട് കണക്ട് ചെയ്യുന്ന ഭാഗം വായിക്കുന്നത്. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രവചനങ്ങൾ കടന്നുപോകും, ഭാഷകൾ ഇല്ലാതാകും, വിജ്ഞാനം തിരോഭവിക്കും. നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. നോക്കിയേ, നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. എന്നിട്ട് നോക്കിക്കോണേ, പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. ഏതാണ് പൂർണ്ണമായവ? ഏതാ പൂർണ്ണമായവ? അതിജീവിക്കാൻ സഹായിക്കുന്ന എന്തോ അതാണ് പൂർണ്ണമായത്. സഹിക്കാൻ സഹായിക്കുന്ന എന്തോ അതാണ് പൂർണ്ണമായത്. വിശ്വാസത്തിന് കാരണമായത് എന്തോ അതാണ് പൂർണ്ണമായത്. പ്രത്യാശയ്ക്ക് കാരണമായത് എന്തോ അതാണ് പൂർണ്ണമായത്. എന്താണ് പ്രത്യാശയ്ക്കും അതിജീവനത്തിനും കാരണമായത്? കർത്താവിൻ്റെ സ്നേഹം. അപ്പോൾ പൂർണ്ണമായത് എന്താണ്? കർത്താവിൻ്റെ സ്നേഹമാണ്. അപ്പോൾ പൂർണ്ണതയിൽ എത്തിക്കുന്ന എന്താണ്? കർത്താവിൻ്റെ സ്നേഹമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ നമ്മൾ പണിയുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ സ്നേഹത്തിലെ പണിയുള്ളൂ. അവിടെ നമുക്ക് സഹിക്കാൻ പറ്റുള്ളൂ, അവിടെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, അവിടെ നമുക്ക് പ്രത്യാശിക്കാൻ പറ്റുള്ളൂ, അവിടെ നമുക്ക് അതിജീവിക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് സ്നേഹം ഒരിക്കലും അവസാനിക്കാത്തത്. പ്രവചനങ്ങൾ കടന്നുപോകും, ഭാഷകൾ ഇല്ലാതാകും, വിജ്ഞാനം തിരോഭവിക്കും. നിങ്ങളുടെ അറിവും പ്രവചനവും അപൂർണമാണ്. പൂർണ്ണമായവ വരുമ്പോൾ, ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുകയാണ്. ഹല്ലേലൂയ. പൂർണ്ണമായി ഉദിക്കുകയാണ്. എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? നമുക്കറിയാലോ, റാന്തൽ വിളക്കുകളും ഒക്കെ ഉള്ള ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ വീടുകളിലൊക്കെ ലൈറ്റുകളുണ്ട്. ഈ ലൈറ്റുകൾ അപ്രസക്തമാകുന്ന എപ്പോഴാണെന്നറിയാമോ? പൂർണ്ണമായ വെളിച്ചമാകുന്ന സൂര്യൻ വരുന്നതോടുകൂടിയാണ്. സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം കത്തി നിന്നിട്ടും പ്രയോജനമില്ലാതായി മാറുന്നത് സൂര്യൻ വരുന്നതോടുകൂടിയാണ്. സൂര്യൻ്റെ വരവോടുകൂടെ അപൂർണങ്ങളായ പ്രകാശങ്ങളെല്ലാം അസ്തമിക്കുകയാണ്, അല്ലെങ്കിൽ മാറിപ്പോവുകയാണ്. ഇവിടെയാണ് നമ്മൾ സൂര്യൻ്റെ പ്രതിബിംബത്താൽ പ്രക്ഷോഭിക്കുന്ന ചന്ദ്രൻ പോലും സൂര്യൻ വരുമ്പോൾ മറയുകയാണ്. ചന്ദ്രന് തന്നെ തന്നെ പ്രകാശം നമുക്കറിയുള്ളത് പോലെ സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ പ്രതിഫലനമാണ്, പ്രതിബിംബമാണ് നമ്മൾ ചന്ദ്രനിൽ കാണുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞു വരാൻ ശ്രമിക്കുന്നത്? പൂർണ്ണമായവ എന്താണ്? കർത്താവിൻ്റെ സ്നേഹം. അതുകൊണ്ടാണ് കൊലോസസ് ലേഖനം 3-ാമത്തെ അധ്യായത്തിൽ പറയുമ്പോൾ പറയും, എല്ലാം സർവോപരി, ഒന്ന് പറഞ്ഞേ, സർവോപരി, എല്ലാറ്റിൻ്റെയും മേളിൽ, എല്ലാറ്റിൻ്റെയും മേളിൽ എന്ത് പരിശീലിക്കണം? സ്നേഹം പരിശീലിക്കുവീൻ. ഹല്ലേലൂയാ. സ്നേഹം പരിശീലിക്കുവീൻ. എന്നെ പറയുന്നതിൻ്റെ കാരണം, സ്നേഹം പരിശീലിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. കടന്നു പോയിട്ടുണ്ടോ സഹനങ്ങളിലൂടെയൊക്കെ? ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടോ? അപമാനിതനായിട്ടുണ്ടോ? ആളറിയാത്ത വിഷയത്തിൽ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടോ?
നൊന്ത് വേദനിച്ച് നെഞ്ചു പൊട്ടിയിട്ടുണ്ടോ? കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറയാതെ പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ, പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സംശയലേശമന്യേ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-13 അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനം നമ്മൾ പറയുന്നത്, സ്നേഹം സകലവും സഹിക്കുന്നു, സകലവും വിശ്വസിക്കുന്നു, സകലവും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. നിങ്ങൾ അതിജീവിക്കും, കാരണം നിങ്ങൾ ദൈവസ്നേഹത്താൽ പൂരിതനായ വ്യക്തിയാണ്. ഞാൻ ആരോടോ വളരെ വ്യക്തിപരമായി സംസാരിക്കും, നിങ്ങൾ ഇതിനെ അതിജീവിക്കും, കാരണം നിങ്ങൾ ദൈവസ്നേഹത്താൽ നിറയപ്പെട്ട വ്യക്തിയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കിത് സഹിച്ചു മുന്നേറാൻ കഴിയും, കാരണം നിങ്ങൾ ദൈവസ്നേഹത്താൽ വീഴ്ത്തപ്പെട്ട വ്യക്തിയാണ്. ദൈവസ്നേഹത്താൽ നിറയപ്പെട്ട പൂർണ്ണമായവ എന്താണ്? കർത്താവിൻ്റെ സ്നേഹമാണ്. ഞാനത് വ്യക്തമായിട്ട് പറയാം. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് പതിയണം. പല സന്ദർഭങ്ങളിലും പ്രിയപ്പെട്ടവരെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ഘട്ടങ്ങളുണ്ട്. ഞാൻ തീർന്നുപോയി എന്ന് ഞാൻ പോലും ചിന്തിക്കുന്ന ഘട്ടങ്ങളുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഒരു അതിജീവനത്തിൻ്റെ ശക്തി, ഒരു സഹനത്തിൻ്റെ അഭിഷേകം, ഒരു വിശ്വാസത്തിൻ്റെ ശക്തി, ഒരു പ്രത്യാശയുടെ ശക്തി. എവിടുന്നാ ചിറക് മുളയ്ക്കുന്നതെന്ന് സംശയിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടെങ്കിൽ ഈ വചനം ഇപ്പോൾ ശ്രദ്ധിക്കണം. ഇത് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാമത്തെ അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനമാണ്. സ്നേഹം സകലവും സഹിക്കുന്നു, സകലവും വിശ്വസിക്കുന്നു, സകലവും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് അതിജീവനം. സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് സഹനം. നിങ്ങളെ എത്ര തകർത്തിട്ടാലും ദൈവസ്നേഹത്താൽ നിറയുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾ അതിജീവിച്ച് കയറി വരും. സഹനത്തിൻ്റെ നടുവിൽ വിശ്വാസം കൊണ്ടും പ്രത്യാശ കൊണ്ടും നിറയും. ഇന്നലത്തേക്കാൾ ശോഭയുള്ളവനായി നിങ്ങൾ നാളെ കാണപ്പെടും. കാരണം കർത്താവിൻ്റെ സ്നേഹമാണ് നിങ്ങളെ നയിക്കുന്നത്. സംശയിക്കരുത് കേട്ടോ. ഈ ഒരു ഘട്ടത്തിൽ സംശയിക്കരുത്. കർത്താവിൻ്റെ സ്നേഹം, വിജ്ഞാനം തിരോഭാവം സംഭവിക്കും. നമ്മുടെ അറിവുകളും പ്രവചനം പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായവ മാറിപ്പോവുകയാണ്. എന്നിട്ട് പറയാം, ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു. എന്നിട്ട് നോക്കി, ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ സംസാരിച്ചു, ചിന്തിച്ചു, ശിശുവിനെ പോലെ യുക്തിവിചാരം നടത്തി. എന്നാൽ പ്രായപൂർത്തിയായ ശേഷം ശിശു സഹജമായ കൈവെടിഞ്ഞു. ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ സംസാരിച്ചു. എന്താ സംസാരിച്ചത്? പ്രവചനമാ വലുത്, ഭാഷാപരമാ വലുത്, ആകൃപാപരമാ വലുത്, ഈ രോഗശാന്തി വലുതെന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ എനിക്ക് മനസ്സിലായി, ഏറ്റവും സർവോത്കൃഷ്ടമായത് സ്നേഹമാണ്. സർവോപരി സ്നേഹത്തിലാണ് ബന്ധിക്കേണ്ടത്. അത് ശിശുത്വത്തിൽ നിന്ന് മാറുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഹല്ലേലൂയ. ശിശുത്വത്തിൽ നയിക്കുന്നവർക്ക് ഭാഷാവരം വലിയതായിട്ട് തോന്നും, പ്രവചനവരം വലുതായിട്ട്, ജ്ഞാനത്തിൻ്റെ വചനം വലുതായിട്ട് തോന്നും, രോഗശാന്തി വരം വലുതായിട്ട് തോന്നും. എന്നാൽ ദൈവസ്നേഹത്തിൽ നയിക്കുന്നവർ പറയും ഇതൊന്നും ഒന്നും അല്ല, കാരണം ഇതെല്ലാം തിരോഭവിക്കും.
എന്നാൽ പൂർണ്ണമായവ എന്താണ്? കർത്താവിൻ്റെ സ്നേഹമാണ്. നിറയട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സ്നേഹത്താൽ നമുക്ക് നിറയാം. സ്നേഹത്തിൻ്റെ ഒരു അഭിഷേകം നമുക്ക് ഏറ്റെടുക്കാം. കൊളോസസ് ലേഖനം എന്താ അത് പറയുന്നതെന്ന് ഒന്നുകൂടെ ഞാൻ ആ വചനം വായിച്ചിട്ട് ഈ എപ്പിസോഡിൽ പ്രാർത്ഥനയ്ക്കായിട്ട് സമയമെടുക്കാം. പ്രിയപ്പെട്ടവരെ, കൊളോസസ് ലേഖനം 3-ാമത്തെ അധ്യായത്തിൽ ഈ വചനത്തിൽ നിന്നാണ് നമ്മൾ അങ്ങോട്ട് പോയത്. എവിടെ? കൊരിന്തോസുകാർക്ക് എഴുതിയ 13-ാം അധ്യായത്തിലേക്ക് പോയത്. ഇതാണ് ആ വചനം. ഏതാണ്? കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 13, കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിപ്പിക്കുന്ന സ്നേഹം പരിശീലിക്കുക. എല്ലാറ്റിനെയും ബന്ധിപ്പിക്കുന്ന പരിപൂർണമായ ഐക്യത്തിലെത്തിക്കുന്ന സ്നേഹം പരിശീലിക്കുക. പരിശീലിച്ചോ? തോറ്റുപോകത്തില്ല. എല്ലാ സാഹചര്യങ്ങളിലും സ്നേഹം പരിശീലിച്ചോ. എപ്പോഴും സ്നേഹം പരിശീലിച്ചു. ഇടവിടാതെ സ്നേഹം പരിശീലിച്ചു. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറയാൻ പ്രാർത്ഥിച്ചു. ഈശോയെ, ഇപ്പൊ ഈ ഘട്ടത്തിൽ എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. മുമ്പിൽ ചെങ്കടലാണ്, പുറകിൽ ഫറവോൻ്റെ സൈന്യമാണ്. കർത്താവെ, ഈ വന്ന് രുചിച്ച് നോക്കിയപ്പോഴാണ്, ഈ രുചിച്ച് നോക്കിയ വെള്ളത്തിന് കയ്പാണ്. ഈ എന്നാ ചെയ്യും ഈ ഘട്ടത്തിൽ? അവിടെ ഭീഷണിയാണ്, ഇവിടെ കോൽ കൊണ്ടുള്ള അടിയാണ്, കാരാഗൃഹത്തിലുള്ള പൂട്ടലാണ്, ശമ്മട്ടിയാണ്. സുവിശേഷം മുന്നോട്ട് പ്രസംഗിക്കാൻ ശക്തി തരണേന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരിലേക്ക് കർത്താവിൻ്റെ സ്നേഹം വന്നെന്നറിയാം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, love of God is constraining us. കർത്താവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹം എന്നാ ചെയ്യുക? ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഈശോയുടെ സ്നേഹം എന്നാ ചെയ്യുക? ഞങ്ങളെ നിർബന്ധിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹം നിർബന്ധിക്കുക പ്രിയപ്പെട്ടവർ. എന്നാത്തിനാ? അതിജീവിക്കാൻ നിർബന്ധിക്കുക. ഈശോയുടെ സ്നേഹം എന്നാ? സഹിക്കാൻ നിർബന്ധിക്കുക. ഈശോയുടെ സ്നേഹം എന്നാ? വിശ്വാസത്താൽ നിറയാൻ നിർബന്ധിക്കുക. ഈശോയുടെ സ്നേഹം എന്നാ? പ്രത്യാശയാൽ നിറയാൻ നിർബന്ധിക്കുക. ഒന്നിലും ഒന്നിലും പതറിയിടരുതേ, കണ്ണുനീർ വഴി പോയിടിലും. ഒന്നിലും പതറിയിടരുതേ, കണ്ണുനീർ വഴി പോയിടിലും. മന്നരിൽ മന്നവൻ നിന്നോട് കൂടെ, എന്നും അവൻ നിന്നെ വഴി നടത്തും. മന്നരിൽ മന്നവൻ നിന്നോട് കൂടെ. രാജാതിരാജൻ, രാജാതിരാജൻ നിന്നോട് കൂടെ, എന്നും അവൻ നിന്നെ വഴി നടത്തും. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമായി. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കുന്ന സ്നേഹം പരിശീലിക്കുവീൻ. നിങ്ങൾ ഈ ആയുധമെടുക്കുമെന്ന് നിങ്ങളുടെ ശത്രു പോലും വിചാരിക്കുന്നില്ല.
നിങ്ങളുടെ ശത്രുവായി നിൽക്കുന്ന ആള് പോലും വിചാരിക്കുന്നില്ല നിങ്ങൾ സ്നേഹമെന്ന ആയുധം അവർക്കെതിരെ എടുക്കുമെന്ന്. വേറെ ഏതായുധം എടുത്താലും നിങ്ങൾ ജഡീക പോരാട്ടത്തിലേക്കാണ് പോകുന്നത്. കർത്താവിൻ്റെ സ്നേഹമെന്ന ആയുധം നിങ്ങൾ എടുത്തേ. സ്നേഹത്തിൽ സഹനമുണ്ട്, സ്നേഹത്തിൽ അതിജീവനമുണ്ട്, സ്നേഹത്തിൽ വിശ്വാസമുണ്ട്, സ്നേഹത്തിൽ പ്രത്യാശയുണ്ട്. സ്നേഹം അവസാനിക്കുന്നില്ല, സ്നേഹം തോറ്റുപോകുന്നില്ല. കത്തിപ്പടരട്ടെ നിങ്ങളുടെ അഭിഷേകം. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയ എൻ്റെ ജീവിതത്തിലെ ഭാഗ്യമാണ്. ഈ വചനം നിങ്ങളുടെ ശിരകൾക്ക് ശക്തി പകരട്ടെ, അതിജീവനത്തിൻ്റെ അഭിഷേകം വ്യാപിക്കട്ടെ. വെട്ടിയിട്ടിടന്ന് പൊട്ടിക്കിളിർക്കുന്ന മുള പോലെ നിങ്ങൾ വളർന്നു കയറാൻ ഈ വചനം നിങ്ങൾക്ക് ശക്തി പകരട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയം നുറുങ്ങി കർത്താവിന് നന്ദി പറയുന്ന നിമിഷങ്ങളാണ്. വലിയ വലിയ അത്ഭുതങ്ങൾ ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കാൻ പോവാ. അതിനു മുമ്പേ നിങ്ങൾ ഇന്ന് ഈ സാക്ഷ്യം കേൾക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷ്യമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇയാൾക്കും മുഴയാണ്, വേദന വരുക.
മുഴ പോലെ ഇങ്ങനെ ഉണ്ട്.
ആദ്യം തൊട്ടേ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ, കാണിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എവിടെയാത്? എന്നെ ഒന്ന് തൊടിയിച്ചേ. ഇതാ, ആ ഒന്ന് വന്ന് തൊട്ടേ. ഒരു അഞ്ചാറ് പേരൊന്ന് വന്ന് തൊട്ടേ. വാ, വന്നൊന്ന് തൊട്ടേ. ഇവിടെ ഇവിടെ അമർത്തിക്കേ, അമർത്തിക്കേ. അത് തൊട്ടോ, തൊട്ടോ,
ആ തൊട്ട്.
വാ, ഒന്ന് വന്ന് തൊട്ടേ. ഈശോ അത് എടുത്തു മാറ്റുകയല്ലേ? അപ്പൊ അതിനു മുമ്പ് ഒന്ന് തൊട്ടാദ്യം കണ്ട്, നമ്മളൊക്കെ തോമാസ് ലീഗയുടെ ആൾക്കാരല്ലേ, കണ്ട് വിശ്വസിച്ചാ മതി. വാ. Hallelujah, hallelujah, hallelujah. ഇതാ കിട്ടിയാ? ഉണ്ടല്ലോ, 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 ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
എന്നാ നിങ്ങൾ ഈ വന്നവരെല്ലാരും കൂടെ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഇത്രയും വന്ന എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. തൊട്ടവര് തലയിലൊന്നും കൈവെക്കണ്ട, ദേഹത്തോട്ട് കൈവച്ചങ്ങ് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഇതാ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മകന് ഇതൊരു സാക്ഷ്യമായി മാറണം.
ഈ മകന് സാക്ഷിയായി മാറണമേ.
ഓ, രണ്ട് സൈഡിലും ഉണ്ടല്ലോടോ.
Hallelujah, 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 hallelujah,
ഉണ്ട് ഉണ്ട്.
ഒരു സൈഡ് വേദനയും ഒരു സൈഡിൽ ഇങ്ങനെ മുഴച്ചു വന്നിരിക്കുക അല്ലേ?
hallelujah, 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 hallelujah.
അതെ.
Okay, നിങ്ങൾ ഇനി തുടരുതേ, ഇനി തുടരുതേ.
ഈശോയെ,
ഈശോ തൊടുന്ന സമയമാണേ. മാറിയുന്നു, മാറി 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 മാറി.
ഈശോയെ,
തുടരുതേ, തുടരുതേ.
ഈശോ,
ഇതാണ് ആ സ്പർശനം, ഇതാണ് ആ സമയം. തൊട്ടു നോക്കിയവർ പോകരുത്, ഇവിടെ വന്ന് നിൽക്കണേ. ഇതാണ് ആ സമയം. കണ്ടോ, ലൈവായിട്ട് കണ്ടോ? ഇതാ ഈശോയുടെ സമയം, ഈശോയുടെ സ്പർശനത്തിന്റെ സമയം.
ഹല്ലേലൂയ.
ഒരു മനുഷ്യന്റെ കൈയും തൊടുന്നില്ല, പക്ഷെ ഈശോ ഒന്ന് ഈ ഡിവൈനിൽ എത്ര സജീവമാണ് ഈശോയുടെ ശക്തി എന്ന് കാണുക.
ഹല്ലേലൂയ. യേശു
ഇയാളുടെ ശരീരത്തിൽ ഇപ്പൊ സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്കിതൊരു സാക്ഷ്യത്തിനായിട്ട് മാറുകയാണ്.
യേശു.
കാരണം ഈ മനുഷ്യന്റെ ജീവിതത്തിൽ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് അത്ഭുതം നടന്നിട്ടില്ലെങ്കിൽ അതുപോലെ തകർച്ചയിലാണ് ഈ മനുഷ്യൻ നിൽക്കുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശു
വെട്ടുകേസിലടക്കം നിന്നെ പ്രതിയാക്കാൻ ശ്രമിച്ചിടത്തുനിന്ന് കർത്താവാ നിന്നെ രക്ഷിച്ചിവിടെ കൊണ്ടുവന്നിരിച്ചിരിക്കുന്നേ.
യേശുവേ.
ഇന്ന് ഈ രക്ഷിപ്പിന്റെ ശക്തി നിന്നിലേക്ക് വ്യാപിക്കുകയാണ്.
ഹല്ലേലൂയ.
കർത്താവേ, കരുണ ഈ മകന്റെ മേലേക്ക് ഇപ്പോഴൊന്ന് വർഷിക്കപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിൽ, നാമത്തിൽ.
Touch,
Hallelujah, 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 hallelujah,
touch of Jesus, touch of Jesus. Oh oh, ദാ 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 ദാ, കാണാ കാണാ, അത് വിട്ടുപോകുന്ന കാണ, അത് വീണഴിഞ്ഞു പോകുന്ന കാണ, ഓ, അത് വീണഴിഞ്ഞു പോകുന്ന കാണുക. സ്വസ്ഥതയ്ക്ക് ഈശോയ്ക്ക് നമുക്കൊന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞു. സ്വസ്ഥതയ്ക്ക് ഈശോയ്ക്കൊന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞു.
hallelujah, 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 hallelujah,
എടുത്തോ എടുത്തോ എടുത്തോ, നേരെ അച്ഛന്മാരുടെ അടുത്തൊന്ന് കൊണ്ടുചെന്നു. പൊക്കി എടുത്തോ, പൊക്കി എടുത്തോ, അങ്ങോട്ട് കൊണ്ടുചെന്നു. അത്യപൂർവ അവസരമാണ് കിട്ടുന്നതെന്ന്.
hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാം നമുക്ക് ഈ മകന് വേണ്ടി. കർത്താവേ, അങ്ങയുടെ വചനത്തിന്റെ ശക്തി പകരണമേ. Hallelujah, hallelujah, hallelujah. പകുതി കഴിഞ്ഞ് നിൽക്കുന്ന അത്ര മക്കളൊന്ന് കരമുയർത്തിക്കേ. പകുതി കഴിഞ്ഞ് ഇടത്തും വലത്തും നിൽക്കുന്നവരൊന്ന് കൈ ഉയർത്തിക്കേ. നന്നായിട്ട് കൈ ഉയർത്തി പിടിച്ചേ. നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. എനിക്ക് വ്യക്തമായി ബോധ്യം കിട്ടുന്നു, രക്തത്തിലുള്ള രോഗങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കുന്നവർ ശക്തമായിട്ട് ഒരുങ്ങി പ്രാർത്ഥിക്കുക. അത് ബ്ലഡിലുള്ള ഏതിൻ്റെ കുറവാണെങ്കിലും ഇപ്പോൾ കർത്താവിൻ്റെ സ്പർശനമുണ്ടാകും. ഇപ്പോൾ ഈശോയുടെ സ്പർശനം കിട്ടും. അത് വലിയ അതിശയത്തിലേക്ക് മാറും. ഈശോയുടെ സ്പർശനം കിട്ടും, ഈശോയുടെ സ്പർശനം കിട്ടും.
hallelujah,
ഈശോയെ, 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 ഈശോ, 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 ഈശോ. Touch of Jesus, the divine touch, the divine touch, the divine touch,
hallelujah. യേശുവിന്റെ നാമത്തിൽ. Hallelujah, hallelujah,
the divine touch. ആ വീണുപോയവര്, വോളണ്ടിയേഴ്സ്, അവരെ പെട്ടെന്ന് മുന്നിലെത്തിക്കുക. അവർക്ക് സൗഖ്യം ലഭിച്ചു കഴിഞ്ഞതുകൊണ്ടാണ്. സൗഖ്യത്തിന്റെ അഭിഷേകമാണ്, ഈശോയുടെ അഭിഷേകമാണ്. Hallelujah, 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 hallelujah. രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞ വ്യക്തികൾ സൗഖ്യമാകുന്നു. സോഡിയത്തിന്റെ കുറവ് മൂലം, ഓ പരിശുദ്ധാത്മാവേ, വിട്ടോ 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 വിട്ടോ, ഇയാൾ തൊടണ്ട, ഇയാൾ തൊടണ്ട. ഓ, എത്ര പേരാണ് സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് സ്തുതിച്ചോ, നന്നായിട്ട് സ്തുതിച്ചോ, നന്നായിട്ട് സ്തുതിച്ചോ, അഭിഷേകത്തിൽ നിറഞ്ഞ് സ്തുതിച്ചോ.
Hallelujah, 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 hallelujah. ഈശോയെ, എൻ്റെ ഈശോയെ, യേശുവിൻ്റെ ആത്മാവേ, ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
തപ്പി നോക്കിയോ കൂട്ടാ? നോക്കിയോ? നോക്കിയേ, വന്നേ, മുമ്പേ കണ്ടവരെല്ലാം വന്നേ, വന്നേ, മുമ്പേ കണ്ടവരെല്ലാം വന്നേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
നന്നായിട്ട് നോക്കാം, നിങ്ങൾ നന്നായിട്ട് പരിശോധിച്ചിട്ട് റിപ്പോർട്ട് പറഞ്ഞാൽ മതി.
യേശുവേ ആരാധന,
നന്നായിട്ട് പരിശോധിക്കുക. ഇങ്ങനെ ചെരിഞ്ഞു ഒന്നും കൊടുക്കടോ.
യേശുവേ ആരാധന,
ഉണ്ടോ അവിടെ?
ഉണ്ടോ?
ഉണ്ടോ അവിടെ? ഇല്ല.
ഇല്ല.
ഇപ്പം ഇല്ല.
കാണുന്നില്ല.
അങ്ങനെ പറയല്ലേ.
മുഴ കാണുന്നില്ല.
സത്യം.
Hallelujah, hallelujah,
എടോ, ഇയാളുടെ കൂടെ ആരാ വന്നിട്ടുള്ളത്? അവരെയൊക്കെ വിളിക്കേ. സുനി, മൈക്കിൽ കൂടെ വിളിക്കാം. സുനി, സുനി വാ. സുനി
സുനിയെ.
എവിടാ സുനി? സുനി ഒരു പച്ച പച്ച നീല ടോപ്പിട്ട ആളാ. എവിടാ സുനി? ഓടിവാ. കറുത്ത ഷോളുണ്ടല്ലോ സുനി, എവിടാ? ഓടിവാ. കയ്യിലൊരു കുഞ്ഞുണ്ട്, ഓടിവാ. എന്തിയേ? ആ, ഓടിവാ സുനി. ഇതാ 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 സുനി. സുനിയെ കണ്ടടോ? സുനിയെ കാണിച്ചു എന്നെ. സുനിയെ കാണിച്ചു. സുനി വാ. സത്യത്തിൽ ഇയാളേക്കാൾ കൂടുതൽ ഇയാളുടെ മാനസാന്തരത്തിനും പശ്ചാത്താപത്തിനും മടങ്ങിവരവിനും വേണ്ടി പ്രാർത്ഥിച്ചത് സുനിയാ അല്ലേ?
അതെ.
വലിയ കൊതിയോടെയാ ഡിവൈനിലോട്ട് വിളിച്ചോണ്ട് വന്നേക്കുന്നല്ലേ?
അതെ. അതെ.
എന്തെല്ലാം ഒഴിവൊഴിവുകൾ പറഞ്ഞ് ഒന്ന് വരാതിരിക്കാൻ ശ്രമിച്ച ആളാ. സുനിക്ക് തോന്നി സമയമായെന്നല്ലേ?
അതെ.
നമുക്ക് ഈ സുനിയെയും ഈ മകനെയും സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം.
hallelujah,
പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തി കൊണ്ട് ഈ കുടുംബം നിറയാൻ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
hallelujah.
ഈശോയെ, hallelujah, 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 hallelujah.
ഈശോയെ, hallelujah, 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 hallelujah.
ഓ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ പൊന്നുനാമത്തിൽ ഇതാ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ അതിജീവനത്തിൻ്റെ പോരാട്ടത്തിൽ കടന്നു പോകുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്താണ് കൂടെ കൂടെ ഇതെന്ന് ചോദിക്കുന്നവരുണ്ട്. കർത്താവെ, അഭിഷേകം ചെയ്യണമേ, ശക്തീകരിക്കണമേ, അതിപ്രധാനമായ നിലയിൽ അവരെ നയിക്കണമേ. കർത്താവ് നയിക്കുന്നത് കൃത്യമായിട്ട് അനുഭവിപ്പാൻ നിന്റെ മകൾക്ക് കൃപ ചെയ്യണമേ. അമ്മേ മാതാവേ, അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന നിന്റെ മക്കൾക്ക് വലിയ തണലാണ്. കാരണം അമ്മ കടന്നുപോയ പോലെ ആരാണ് സഹനത്തിലൂടെ കടന്നുപോയത്? അമ്മ സഹിച്ചതുപോലെ ആരാണ് സഹിച്ചത്? അമ്മയെപ്പോലൊരു അതിജീവിത ആരാണ്? അമ്മയെപ്പോലെ പ്രത്യാശിച്ചവൾ ആരാണ്? അമ്മയെപ്പോലെ സഹിച്ച് സ്നേഹത്തിൽ നിറഞ്ഞവൾ ആരാണ്? അമ്മ ആ സ്നേഹത്തിൽ നിറഞ്ഞ് നയിച്ച ജീവിതം ഞങ്ങൾക്ക് പഠിപ്പിക്കണേ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വലിയ വിശ്വാസത്തോടെയാണ് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേർന്നത്. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് സൗഖ്യത്തിന് കാരണമായി തീരട്ടെ, നിങ്ങൾക്കൊരു പറയാനൊരു അത്ഭുതത്തിന് കാരണമായി മാറട്ടെ. ഈശോയുടെ സ്നേഹത്തിൻ്റെ നദി കൃപയുടെ ഒരു നീർച്ചാലായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ആഴ്ച ഇതേ സമയത്ത് Shalom TV-യിൽ ഇന്റർനെറ്റിൽ എപ്പോൾ വേണേലും കാണാവുന്ന സൗകര്യത്തിൽ ശുശ്രൂഷകൾ ലഭിക്കുമ്പോൾ കാണാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഇത് കൃപയുടെ നീർച്ചാലുകൾ.